നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നാവികസേനാ ഉദ്യോഗസ്ഥൻ വിനയ് നർവാളിന്റെ ഭാര്യ ഹിമാൻഷി നർവാളിനെതിരെ ശക്തമായ സൈബർ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആക്രമണത്തിന് ശേഷം സമാധാനവും ഐക്യവും ആവശ്യപ്പെട്ട ഹിമാൻഷിയുടെ പ്രസ്താവനയെ തുടർന്നാണ് സൈബർ ആക്രമികളുടെ ആക്രമണം. വിനയ് നർവാളിന്റെ ജന്മദിനത്തിൽ അദ്ദേഹത്തിന്റെ സ്വദേശമായ കർണാലിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ഹിമാൻഷി. മുസ്ലിങ്ങൾക്കും കശ്മീരികൾക്കുമെതിരെ പ്രകോപനം ഉണ്ടാവരുതെന്നാവശ്യപ്പെട്ട ഹിമാൻഷിയുടെ പ്രതികരണത്തിന് പിന്നാലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കടുത്ത അധിക്ഷേപങ്ങളും വ്യക്തിപരമായ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഭർത്താവിന്റെ പെൻഷൻ പോലും അവർക്ക് അർഹതയില്ലെന്ന് വരെ ഹിമാൻഷിക്കെതിരെ വ്യാപകമായ ട്രോളുകളും ദുഷ്പ്രചരണങ്ങളും നടക്കുകയും ചെയ്തു. പഹൽഗാം ആക്രമണത്തിന്റെ പേരിൽ ആരും മുസ്ലിങ്ങൾക്കോ കശ്മീരികൾക്കോ എതിരാകരുത് തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നായിരുന്നു ഹിമാൻഷിയുടെ വാക്കുകൾ. രാജ്യം മുഴുവൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അദ്ദേഹം എവിടെയായിരുന്നാലും സന്തോഷവാനായും ആരോഗ്യവാനായും തുടരണം. ഇതിന്റെ പേരിൽ ആളുകൾ മുസ്ലിങ്ങൾക്കോ കശ്മീരികൾക്കോ എതിരെ തിരിയുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് സമാധാനം മതി, സമാധാനം മാത്രം. പക്ഷെ തീർച്ചയായും ഞങ്ങൾക്ക് നീതി ലഭിക്കണം. ഗവേഷക വിദ്യാർത്ഥിനിയും ഗുരുഗ്രാം സ്വദേശിയുമായ ഹിമാൻഷി മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. പിന്നാലെ ഹിമാൻഷിക്കെതിരെയുള്ള ശക്തമായ സൈബർ ആക്രമണത്തെ അപലപിച്ച് വനിതാ കമ്മീഷനും രംഗത്തെത്തിയിട്ടുണ്ട്. അഭിപ്രായങ്ങളുടെ പേരിൽ ഹിമാൻഷിയെ ലക്ഷ്യമിടുന്നത് അപലപനീയവും നിർഭാഗ്യകരവുമാണെന്ന് വനിതാ കമ്മീഷൻ പറയുന്നുണ്ട്. ഒരു സ്ത്രീ അഭിപ്രായം പറയുന്നതിന്റെ പേരിൽ അവരെ ലക്ഷ്യം വെക്കുന്നതോ അവരുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് ട്രോളുന്നതോ ഒട്ടും സ്വീകാര്യമല്ലെന്നും വനിതാ കമ്മീഷൻ എക്സിൽ കുറിച്ചു. യോജിപ്പോ വിയോജിപ്പോ എന്തായാലും മാന്യമായും ഭരണഘടനാ പരിധിക്കുള്ളിലും പ്രകടിപ്പിക്കേണ്ടതാണ്. ഏത് സ്ത്രീയുടെയും ബഹുമാനവും അന്തസ്സും സംരക്ഷിക്കാൻ ദേശീയ വനിതാ കമ്മീഷൻ പ്രതിജ്ഞാബദ്ധരാണെന്നും പാനൽ പറഞ്ഞു. അതേസമയം ഹിമാൻഷിക്ക് വലിയ പിന്തുണയും സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നുണ്ട്. സമാധാനത്തിനും ഐക്യത്തിനുമുള്ള ആഹ്വാനമായിട്ടാണ് ഹിമാൻഷിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നത്. ഒരു സ്ത്രീ തന്റെ അഭിപ്രായം പറഞ്ഞതിൽ അവരെ ടാർഗറ്റ് ചെയ്ത് വിമർശിക്കുന്നത് അപലപനീയമാണെന്നാണ് ദേശീയ വനിതാ കമ്മീഷൻ പറഞ്ഞത്. യോജിച്ചാലും വിയോജിച്ചാലും അഭിപ്രായ പ്രകടനം ഭരണഘടനാ പരിധിക്കുള്ളിൽ മാന്യമായി നടത്തേണ്ടതാണെന്നാണ് കമ്മീഷന്റെ അഭിപ്രായം. സ്ത്രീകളുടെ ബഹുമാനവും സംരക്ഷണവും ഉറപ്പാക്കാനാണ് കമ്മീഷൻ പ്രതിജ്ഞാബദ്ധരാണെന്നും അവർ വ്യക്തമാക്കി. അതേസമയം ഹിമാൻഷിക്ക് വലിയ പിന്തുണയാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. വിദ്വേഷമല്ല, സമാധാനവും ഐക്യവുമാണ് ഹിമാൻഷിയുടെ വാക്കുകളുടെ ഉള്ളടക്കമെന്നാണ് അനേകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഏപ്രിൽ 16-നായിരുന്നു കൊച്ചിയിൽ നാവികസേന ഉദ്യോഗസ്ഥനായ വിനയ് നർവാളിന്റെയും ഹിമാൻഷിയുടെയും വിവാഹം. വിവാഹം കഴിഞ്ഞ 6-ാം ദിവസം ഹണിമൂണിനിടെയാണ് പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ വിനയ് നർവാൾ ഭാര്യയുടെ കൺമുന്നിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഭർത്താവിന്റെ മൃതദേഹത്തിനരികിൽ തകർന്നിരിക്കുന്ന ഹിമാൻഷി നർവാളിന്റെ ചിത്രം രാജ്യത്തെ ഒന്നാകെ നൊമ്പരപ്പെടുത്തിയ ചിത്രമായിരുന്നു. വിനയ് നർവാൾ ഉൾപ്പെടെ 26 പേർക്കാണ് രാജ്യം നടുങ്ങിയ പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്.